ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ബ്യൂട്ടിഫുൾ പ്യുവർ കോട്ടണിൽ വരുന്ന സൂപ്പർ ഡ്രസ് മെറ്റീരിയൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സൂപ്പർ കളേഴ്സിലും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റ് വർക്കും ഡിജിറ്റൽ പ്രിൻ്റ് വർക്കും വന്നിട്ടുള്ള സൂപ്പർ കളക്ഷനാണ്. ടോപ്പിൻ്റെ വിഡ്ത്ത് ഒരു 2.5 മീറ്റർ വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം 3 മീറ്റർ വരുന്നുണ്ട്. 2.25 മീറ്ററാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ സൂപ്പർ കളക്ഷനാണ്. ഈ ടോപ്പിൻ്റെ നെക്ക് ലൈനിലും അതുപോലെ തന്നെ താഴ്ഭാഗത്തും നല്ലൊരു എംബ്രോയ്ഡേഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു എംബ്രോയ്ഡേഡ് ബോർഡർ ആ സ്ലീവിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും നെക്ക് പാർട്ടിലും വരുന്നുണ്ട്. അപ്പോൾ സൂപ്പർ കളക്ഷനാണ്, കണ്ടില്ലേ? നല്ല ഡിജിറ്റൽ പ്രിൻ്റ് വർക്കാണ് ടോപ്പിൽ ഓൾ ഓവർ വന്നിട്ടുള്ളത്. സൂപ്പർ കളക്ഷനാണ്, സൂപ്പർ കളർ കോംബോ ആണ്. ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡിലും ബ്ലാക്കിലും ഗ്രീനിലും ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. വെരി അഫോർഡബിൾ പ്രൈസാണ്. 899 ആണ് പ്രൈസ് വരുന്നത്, 899. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യാം. നമുക്ക് വെരി ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഏത് പ്രിൻ്റാണോ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. 2.5 മീറ്റർ ആണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ് വരുന്നത്, ടോപ്പിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ ആയിരിക്കും, ഡബിൾ എക്സൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഡ്രസ് മെറ്റീരിയൽസ് ആണ്, അൺസ്റ്റിച്ചഡ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുക. വെരി ലിമിറ്റഡ് സ്റ്റോക്കാണ്. ബ്യൂട്ടിഫുൾ പ്രിൻ്റ് വർക്കിൽ ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള സൂപ്പർ കളക്ഷനാണ്. Cotton ആണ്, പ്യുവർ cotton ആണ്. ബോട്ടം റയോൺ ആണ്. ടോപ്പും ഷോളും വരുന്നത് പ്യുവർ കോട്ടണിലാണ്. ഇതിൻ്റെ ഷോളിൽ നല്ലൊരു എന്താ പറയുക, ലേസ് ബോർഡർ നാല് സൈഡിലും വന്നിട്ടുണ്ട്. ഇപ്പോൾ വെരി ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. 8111837396 എന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. 899 ആണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ എവരി മന്ത് ലാസ്റ്റിൽ ഒരാൾക്ക് നമ്മൾ ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട റൂൾസ് എല്ലാം കീപ്പ് ചെയ്യുക കേട്ടോ. റൂൾസ് ഞാൻ പറയുന്നതെല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ വിന്നേഴ്സ് ആകാൻ നോക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.